Ottapalam Metna S R K നഗറിൽ കടബാധ്യതയുള്ള യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. എസ് ആർ കെ നഗർ താണിക്കപ്പടി വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള നിഷാദാണ് മരിച്ചത്. കടബാധ്യതയും ജോലിയില്ലാത്തതിന്റെ മാനസിക സംഘർഷവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നു. മരിച്ച നിഷാദ് സ്വകാര്യ ബാങ്കുകളിൽ നിന്നെടുത്ത ലക്ഷങ്ങളുടെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മറ്റൊരാളിൽ നിന്ന് വാടകയ്ക്ക് എടുത്ത് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ ഉടമ വിറ്റതോടെ വരുമാനമാർഗവും മുടങ്ങി. കടബാധ്യതയും ജോലിയില്ലാത്തതിന്റെ മാനസിക സംഘർഷവുമാണ് യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ സംശയം. കഴിഞ്ഞ രാത്രി എട്ട് മണിയോടെയാണ് റെയിൽവേ ട്രാക്കിന് സമീപം മൃതദേഹം കണ്ടെത്തിയത്.
നമ്മളെ അയൽവാസി തന്നെയാണ്. അങ്ങനെ അഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ്. ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ആളാണ്. കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്തതാണ്. ആ, അത് അടക്കാൻ വയ്ക്കാത്ത കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തതാണ് മൂപ്പര്.
വൈകിട്ട് ഏഴ് വരെ വീട്ടിൽ സ്വകാര്യ ബാങ്കുകളുടെ ജീവനക്കാർ തിരിച്ചു പോകാതെ ഉണ്ടായിരുന്നു. പണം കിട്ടിയേ തിരികെ പോകൂ എന്നതായിരുന്നു അത്രേ ഇവരുടെ ഭീഷണി. ഒരു ദിവസം രണ്ടടവുകൾ വെച്ച് ആഴ്ചയിൽ പതിനാല് തിരിച്ചടവുകളാണ് ഈ കുടുംബത്തിനുണ്ടായിരുന്നത്. ആറ് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു.
എൻ്റെ പേര് ജിഷാദ്. എൻ്റെ സഹോദരൻ ഇന്നലെ വൈകിട്ട് ഒരു എട്ട് മണിയോട് കൂടി ട്രെയിനിൽ പെട്ട് ആത്മഹത്യ ചെയ്ത് മരണപ്പെടുകയാണ് ഉണ്ടായത്. കടബാധ്യത മൂലമാണ് ചെയ്തത്. കുറേ ലോണുകളുടെ അടവടയ്ക്കാൻ ജോലി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അടവടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് സ്റ്റേഷനിൽ പോയിട്ട് ഇളവുകൾ ചോദിച്ചതാണ്. പക്ഷേ അവർ കുറേ പേര് വീട്ടിൽ ഉമ്മറത്ത് വന്നിട്ട് ക്യാഷ് കിട്ടിയിട്ടേ പോവുള്ളൂ. ഏഴ് മണി വരെ, ഏഴര എട്ട് മണി വരെയൊക്കെ വീട്ടിലിരിപ്പാണ്. അപ്പം അത് അങ്ങനെ മൂലം കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്.
പ്രായപൂർത്തിയാകാത്ത നാല് പെൺകുട്ടികളും രണ്ടര വയസ്സുകാരനായ ഒരാൺകുട്ടിയും വീട്ടമ്മയായ ഭാര്യയുമാണ് നിഷാദിന്റെ വീട്ടിലുള്ളത്.
അതായത് ഇപ്പോൾ ഈ കുട്ടി മരണപ്പെടാനുള്ള കാരണം മെയിൻ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഫൈനാൻസുകാർ കാരണം തന്നെയാണ്. അവർ രാവിലെ ഒരു ഏഴ് മണിക്ക് ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ വൈകുന്നേരം എട്ട് മണി വരെ ആയാലും അവർ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ വീടല്ല, ഇവിടെ കുറേ പ്രദേശത്ത് ഈ ഭാഗത്ത് അവരെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ട്. അവർ വിട്ടുമാറില്ല. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയേ തീരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ ജീവ ഒന്നിൻ്റെ ജീവനാണ് പോയത്. അഞ്ച് മക്കളാണ്, നാല് പെൺകുട്ടി, ചെറിയ ചെറിയ മക്കളാണ്. മൂത്ത കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി അതുകളെ കൊണ്ട് എന്താ ചെയ്യുക എന്നുള്ളത് യാതൊരു വഴിയും മാർഗവും നമ്മളില്ലാതെ ഇരിക്കുന്നത്.
News bureau, Ottapalam.